സുഹൃത്തുക്കളെ, അപ്പൊ ചീരക്ക് ഇത്രയും വലിയ കളർ, ഇത്രയും ഭംഗിയായ ചുവന്ന കളർ കിട്ടണോ എങ്കിൽ ഞാൻ ഈ പറയുന്ന ട്രിക്സ് ഒന്ന് ഉപയോഗിച്ച് നോക്കൂ. എൻ്റെ ഈ വീഡിയോ മൊത്തം കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഇത് മനസ്സിലാകുകയുള്ളൂ. അപ്പോൾ ഞാൻ ചീരകൃഷിയെക്കുറിച്ചുള്ള വീഡിയോസൊക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ട്. മഴ മാത്രമേ ഉള്ളൂ ഇതിന് വില്ലൻ. അപ്പോൾ അതിനൊക്കെ പ്രതിവിധിയായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇട്ട് കൊടുത്താൽ മതി. ഒരു കാര്യം കൂടി പറയാം, നമുക്കിപ്പം മണൽ കിട്ടിയില്ല എങ്കിൽ നമുക്ക് കുറച്ച് കോഴിവെള്ളം എടുത്തിട്ട് അതിനകത്ത് മിക്സ് ചെയ്തുകൊണ്ട് നമുക്ക് പാകാൻ പറ്റും. അതും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ മണൽ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നല്ല പൊടിയായിട്ട് കോഴിവെള്ളത്തിന് എടുത്ത് ഉണങ്ങിയ കോഴിവെള്ളം എടുത്തതിന് ശേഷം അതിലും പാകാം. ഇത് കടലപ്പുണ്ണാക്കും പച്ചക്കറി മിക്സറും കൂടി ചേർന്ന മിശ്രിതമാണ്. അപ്പം നമ്മളിത് ഇത് മിക്സ് ചെയ്ത് ചീരയ്ക്ക് തളിക്കാൻ വേണ്ടി തന്നെയാണ്, ചീരക്കിടാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്ത് കുറേശ്ശെ നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ എല്ലാം നല്ല ഭംഗിയായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഈ വളം ഇട്ട് കൊടുക്കാം. നമ്മളിതെല്ലാം കൂടി രണ്ട് കിലോ ആണ് വാങ്ങിച്ചത്. ഒരു കിലോ കടലപ്പിണ്ണാക്കും ഒരു കിലോ പച്ചക്കറി മിക്സറും. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർത്താണ് നമ്മളിപ്പം ഇതിൽ തയ്യിൽ അടിച്ചിരിക്കുന്നത്. അപ്പം വളരെ കനം കുറച്ചാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഒരുപാട് ഡാർക്കായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം ഇതിൻ്റെ മൂടൊക്കെ അഴുകി അങ്ങ് പോകും. രണ്ട് കിലോ വാങ്ങിച്ചിട്ട് നാല് കണ്ടം ഇട്ടിട്ടുണ്ട്. ഇനി അപ്പുറത്ത് ഇന്ന് പാകണം. അപ്പം നമുക്ക് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. കൃത്യമായും വെള്ളം കൃത്യമായ അളവിൽ തന്നെ നനച്ചു കൊടുക്കണം. വാരിക്കോരി ഒഴിച്ചു കളയരുത്. ശുദ്ധമായ ഇനി ശുദ്ധമായ വെള്ളം വേണം ഒഴിക്കാൻ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ കണ്ടം ചീര നമുക്ക് ഈ പരുവായി ഫസ്റ്റിലിട്ട്. ഇപ്പോൾ എല്ലായിടത്തും വിത്തിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ചില സ്ഥലങ്ങളിൽ പൊടിപ്പ് താമസിച്ചാണ് വന്നത്. അത് ആ വിത്തിൻ്റെ ഒരു കാലപ്പഴക്കമാണ്, അതൊന്നും കാര്യമാക്കണ്ട. പക്ഷേ ഇതിനകത്തൊരു പ്രശ്നം, ഞങ്ങളിന്ന് ഇതിൽ മെഡിസിൻ അടിച്ചു. മെഡിസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോമൂത്ര കഷായം. ഞാൻ നേരത്തെ എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഗോമൂത്ര കഷായത്തിൻ്റെ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന്. അതിന്ന് ഞങ്ങൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന പാനീയത്തിൽ നമ്മളിന്ന് മൂന്നിരട്ടി വെള്ളം ചേർത്ത് ഇതിൽ നമ്മൾ തളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അടിയന്തരമായി തളിക്കാൻ കാരണം ഇത് നോക്കുമ്പോൾ അറിയാം, പല ഇലകളിലും നമുക്ക് വിട്ടിലൊക്കെ അടിച്ച് നശിപ്പിച്ചിട്ടുണ്ട്. നോക്കണ്ട, അപ്പം ഇതിൽ പകുതിയില്ല ഇല. അപ്പോൾ ഇതേപോലെ എല്ലാത്തിലും ഏകദേശം അങ്ങനെ. അപ്പം നമുക്കിത് കെമിക്കൽ അടിക്കാം, അടിച്ചു കഴിഞ്ഞാൽ ഒരു വിട്ടിലും വരില്ല. പക്ഷെ കെമിക്കൽ അടിച്ചാൽ നമ്മളെപ്പോലുള്ള സാധാരണക്കാരൻ കഴിക്കുന്ന സാധനമാണ്. അപ്പോൾ പല ആളുകളുണ്ട് മേനി നോക്കിയാണ് സാധനങ്ങൾ വാങ്ങുന്നത്. പക്ഷെ മേനി നോക്കി വാങ്ങുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഈ മേനി നോക്കുമ്പം അതിനകത്ത് വിഷം കൂടുതൽ കയറും. ഇത് ഇനി ഒരു പത്ത് ദിവസം മാക്സിമം പോയാൽ പത്ത് ദിവസം പത്ത് ദിവസത്തിനകത്ത് പാകമാവും. അപ്പം നമുക്കിതിൽ ഇനി ഒരു വളവും കൂടി ചെയ്യാണ്ട്. അപ്പം ഇത്തരത്തിൽ നല്ല ചുവന്ന ഇല കിട്ടണമെങ്കിൽ സൂര്യപ്രകാശം നല്ല ഭംഗിയായിട്ട് അടിച്ചിരിക്കും. ഇവിടെ നല്ല വെയിലേൽക്കുന്ന സ്ഥലമാണ്. ഇത് നമ്മുടെ അഗ്രി എയ്റ്റി ടു എന്ന് പറയുന്ന വെസ്റ്റേജ് കമ്പനിയുടെ ഒരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ നമ്മൾ കാറ്റലോഗ് പരിശോധിച്ച സമയത്ത് ചീരകൃഷിക്ക് വളരെയധികം ഉത്തമമെന്നാണ് അറിയാൻ സാധിച്ചത്. നമുക്ക് എന്തായാലും ഇതൊന്ന് പരീക്ഷിച്ചു നോക്കാം. ഇത് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു മില്ലി എന്ന കണക്കിലാണ് ഉപയോഗിക്കേണ്ടത്. നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചീരകൃഷി ആ പിഴാൻ പരുവമായില്ല, ഇനി ഒരു അഞ്ചാറ് ദിവസം കൂടി നിൽക്കും. അപ്പോൾ നമ്മളിന്ന് ശകലം ഫാക്ടംഫോസ് തൂറ്റി കൊടുത്തു. കാരണം യൂറിയ കിട്ടാനില്ല, യൂറിയക്ക് വലിയ ബുദ്ധിമുട്ടാണ്. കർഷകന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു വളമാണ് യൂറിയ. അത് ഇപ്പം നാനോ ടെക്നോളജി എന്നൊക്കെ പറഞ്ഞ് ഇറക്കുന്നുണ്ട്. അതൊക്കെ വിലയും കൂടുതലാണ്, അതൊക്കെ വാങ്ങുന്നുമില്ല, അതിനത്ര ഫലവുമില്ല എന്ന് തോന്നുന്നു. ഞാൻ ഇടയ്ക്ക് ഞാൻ ഉപയോഗിച്ച് നോക്കിയതാണ്, അത് അത്ര ഫലമില്ല. അപ്പം ഞാനിപ്പോൾ ഫാക്ടംപോസാണ് ചെയ്തിരിക്കുന്നത്. രണ്ട് പ്രാവശ്യം പച്ചക്കറി മിച്ചർ ചെയ്തു, കടലപ്പിണ്ണാക്ക് ചെയ്തു. അപ്പം ഇനി കടലപ്പിണ്ണാക്ക് ചെയ്യാൻ കുറേ ദൂരമുണ്ട്. അഗ്രി എയ്റ്റി ടു എന്ന് പറയുന്ന മെഡിസിൻ നമ്മൾ അടിച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നമ്മളിന്ന് വളമിട്ടത് കൊണ്ട് ഇല്ല, അത് ഉപയോഗിച്ചില്ല. അപ്പം ഇന്ന് നമുക്കിതിൽ വെള്ളം കോരണം, നല്ല ഭംഗിയായിട്ട് വെള്ളം കോരണം. കാര്യം വളമിട്ടത് കൊണ്ട് വെള്ളം കോരാതിരിക്കരുത്. രാവിലെ നമ്മൾ കോരി. അപ്പം ഇന്നലെ നമ്മളിതിൽ ഗോമൂത്ര കഷായം തളിച്ചതാണ്. ഇതിൻ്റെ ശല്യമൊക്കെ അങ്ങ് മാറി. അപ്പോൾ ഗോമൂത്ര കഷായം നല്ല ഫലം ചെയ്യുന്നുണ്ട് എന്ന ഉദാഹരണമാണ് അവിട്ടിൻ്റെ ശല്യം മാറിയത്. നമുക്ക് ഡെയിലി ഒരു മുന്നൂറ് രൂപയ്ക്ക് വിൽക്കണം, അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ നമ്മുടെ കീര ഇന്ന് നമ്മൾ വിളവെടുക്കാൻ പാകമായിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ചിന്ന് വിളവെടുക്കുകയാണ്. കുറച്ച് പുഴുക്കുത്തൊക്കെ ഉണ്ട്. നമ്മൾ മരുന്നൊന്നും അടിക്കാത്തത് കൊണ്ടാണ് ആ പുഴുക്കുത്തൊക്കെ കാണുന്നത്. അപ്പം നമ്മൾ ബാക്കി കുറേയൊക്കെ ഇങ്ങനെ പൊടിച്ച് നിൽക്കുകയാണ്. പലതും പല പരുവം കീരയാണ് ഇട്ടിട്ടുള്ളത്. ഇനി വിത്ത് പാകാനുണ്ട്. അപ്പം അതെല്ലാം നമുക്ക് ഉടനെ പാകാം. അപ്പം ഇന്ന് നമ്മൾ ആദ്യത്തെ വിളവെടുപ്പാണ്, ഈ ടേമിലെ ആദ്യത്തെ വിളവെടുപ്പ് ചെയ്യുകയാണ്. അപ്പം വലുത് നോക്കി, നല്ല നീളം നോക്കി, ഇനിയും രണ്ടു മൂന്ന് ദിവസം കൂടി നിൽക്കും. പക്ഷെ ഈ ഇതിലൊക്കെ പുഴുക്കേടൊന്നുമില്ല. അപ്പം ഇതിനെ അങ്ങ് പറിച്ചു കളയാന്ന് വിചാരിച്ചു. കാര്യം ആ ഞെരുക്കം കൂടുതലാണ്. അപ്പം കുറെ പിഴുത് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഞെരുക്കം മാറി ബാക്കിയുള്ളത് പെട്ടെന്ന് വാച്ച് വരും. അപ്പം അതുകൊണ്ടാണ് അതിനെ പിഴുന്നത്. നമ്മൾ കഴുകിയെടുക്കാൻ കണക്കിനാണ് നമ്മൾ പിഴുന്നത്. ഇന്നിപ്പോൾ ഒരുപാടൊന്നും കാണൂല. നമ്മൾ ഇരുപത് രൂപയുടെ കീഴയായി. നല്ല ഇളം കീരയാണ്. അപ്പം നല്ല ഇലയുമുണ്ട്. ഇതേപ്പോൾ നമുക്കൊരു അഞ്ചാറ് പിടി ഇതിനകത്ത് പറിക്കണം. ഇന്നൊരു നൂറ് രൂപയ്ക്ക് നമുക്ക് വീഴണം അല്ലേ?
ഇത് അരുണാണ് ചീര. അപ്പൊ ഒരുപാട് ദിവസം നിർത്തിയിരുന്ന അതിന്റെ ഇത് പൊടിപ്പ് വരും. അപ്പൊ നല്ല ചുവപ്പുണ്ട്. ഈ ചുവപ്പിന് കാരണം വേറൊന്നുമല്ല, ഞങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല. നല്ല സൂര്യപ്രകാശം കിട്ടുന്നതുകൊണ്ടാണ് ചുവന്ന് നിൽക്കുന്നത്. അപ്പൊ നല്ല സൂര്യപ്രകാശത്തുള്ളിടത്ത് നട്ടാൽ മാത്രമേ ഇത്തരത്തിലുള്ള ചുവപ്പ് കിട്ടുള്ളൂ. അല്ലാതെ കളർ മാറിപ്പോകുന്നത് അഴുക്ക ചീര ആയതുകൊണ്ടല്ല. ചീരയ്ക്ക് എപ്പോഴും സൂര്യപ്രകാശവും വെള്ളവും വേണം. വെള്ളം രണ്ടു നേരം വെള്ളം ഒഴിക്കണം. അപ്പൊ നമ്മൾ ഇന്ന് പുതിയൊരു പരിപാടി പരീക്ഷിക്കുകയാണ്. അപ്പൊ ഇത്രയും ദിവസം നമ്മൾ ചെയ്തത് കോഴിവളം കൊണ്ടുള്ള പ്രയോഗമാണ്. അപ്പൊ ഇന്ന് നമ്മൾ ചാരം ഉപയോഗിച്ച് ചാരം, മുട്ടത്തോട് ഇവയെല്ലാം കൂടി ഇട്ട് ഒന്ന് വെള്ളം തളിച്ചതിന് ശേഷം ഇതിലേക്ക് വിത്ത് പാവി ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പൊ ഇതെങ്ങനെ ഉണ്ടെന്ന് നമുക്ക് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ ഒരു പരീക്ഷണമാണ്, നമ്മളെല്ലാം പരീക്ഷണം നടത്തിയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചീര കൃഷി വിളവെടുത്ത് തുടങ്ങി. അപ്പം ഈ ഒരു കണ്ടം നമ്മൾ ആദ്യം വിളവെടുത്ത് കഴിഞ്ഞു. അപ്പം നമുക്ക് ലാസ്റ്റ് കണ്ടം നമ്മൾ വിത്ത് പാകി, അടുത്ത കണ്ടത്തിൽ വിത്ത് പാകാൻ വേണ്ടി ഒരു കോഴിവളമൊക്കെ ഇട്ട് സെറ്റ് ചെയ്തു. അപ്പം ഓരോന്നും ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഞങ്ങളിപ്പം ഡെയിലി നൂറ് രൂപ ഇതിൽ നിന്ന് വരുമാനമുണ്ട്. അപ്പോൾ ദിവസം നൂറ് രൂപ എന്ന് പറയുമ്പം കൃത്യമായുള്ള വരുമാനമാണ്. നൂറും നൂറ്റമ്പതും ഒക്കെ നമ്മൾ പിടികെട്ടി കൊടുക്കുമ്പോഴിരിക്കും. പക്ഷേ സൈസായിട്ടില്ല എങ്കിൽ പോലും ഇപ്പം വില നിൽക്കുന്നതുകൊണ്ട് ഉള്ളതിനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പിഴുത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ രണ്ട് മെഡിസിനാണ് അടിച്ചിരുന്നത്. ഒന്ന് നമ്മുടെ ഗോമൂത്ര കഷായം. അപ്പം അതടിച്ച സമയത്ത് കുറച്ച് കൃമികീടങ്ങളുടെ ശല്യം അങ്ങ് മാറി. അപ്പം ആദ്യം വെട്ടിയ ഇലയല്ലാതെ പിന്നെ വെട്ടിയിട്ടില്ല. പക്ഷെ നമുക്ക് ഇവിടെ നോക്കുമ്പോൾ കാണാം ഇലയൊക്കെ ഭയങ്കര സൈസിലാണ് വന്നിട്ടുള്ളത്. അതിന് കാരണം വേറൊന്നുമില്ല, നമ്മളെ ഈ വെർജിൻ എന്ന് പറയുന്നൊരു പ്രോഡക്റ്റിൻ്റെ അഗ്രോ എയ്റ്റി ടു എന്ന് പറയുന്ന ഒരു മിശ്രിതം നമ്മൾ ഇതിനകത്ത് തളിച്ചിട്ടുണ്ടായിരുന്നു. ജൈവമാണ്, അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഇത് വിപണിയിലുണ്ട്, ഒരുപാട് പേർക്കറിയാം. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇല നല്ല വലിപ്പം വന്നിട്ടുള്ളത്. അപ്പം നല്ല ഫലം ചെയ്യും എന്ന് ആ റിസൾട്ടിലൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ്. ഇവിടെ നമുക്ക് വേറെയും ചീരകളുണ്ട്. അപ്പം കണ്ടല്ലോ, നല്ല മൂടൊക്കെ നല്ല തുടപ്പ്, നല്ല വലിയ സൈസാണ് കണ്ടോ, ഇലയൊക്കെ നല്ല സൈസാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അങ്ങനെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറന്നു പോകരുത്. മുകളിൽ ഒരുപാട് വീഡിയോസ്, പല വിധത്തിലുള്ള കൃഷികളെക്കുറിച്ചുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ മുകളിൽ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോസ് എല്ലാം പോയി കാണണം, കണ്ട് അതിൻ്റെ കമന്റുകൾ അറിയിക്കണം. അടുത്ത പുതിയൊരു വീഡിയോ വരുമ്പോഴേക്കും വണക്കം.